ഹായ് ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇപ്രാവശ്യം കോഴിക്കോട് മുതൽ കണ്ണൂരും കണ്ണൂരിൽ നിന്ന് മംഗലാപുരം വരെ യാത്ര ചെയ്തു. ഒരുപാട് സമയം ലാഭിക്കാൻ വേണ്ടി പറ്റി. എൻ്റെ ഒരു ഓർമ്മയിൽ 10-15 വർഷങ്ങൾക്ക് ശേഷം ശരിക്കും ഒരു 2.5 2.75 മണിക്കൂർ കൊണ്ടൊക്കെ കണ്ണൂർ, കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് കണ്ണൂരേക്ക് എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. ഓൾമോസ്റ്റ് ഒരു 75% നമ്മുടെ ദേശീയപാത റോഡിൻ്റെ വർക്കൊക്കെ തീർന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് 3 വരി പാത അങ്ങോട്ടേക്കും, ചിലയിടത്ത് മാത്രം കുറച്ച് വർക്ക് നടക്കുന്നുണ്ടെന്നുള്ളൂ. എന്നാലും ഒരു 70% വർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അപ്പോൾ ഇതിൽ അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ റോഡുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെ കേരള എന്താ പറയണ്ടേ, പൊതുമരാമത്താണെങ്കിലും അല്ലെങ്കിൽ വാഹനപരമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ജനങ്ങൾക്ക് അടിയന്തരമായിട്ടുള്ള ബോധവൽക്കരണം കൊടുക്കണം. കാരണം എന്താ പറയുക, ഒരറിവും ഇല്ല എന്ന് പറഞ്ഞാൽ ഒരറിവും ഇല്ല എന്ന് തന്നെ പറയണം. വണ്ടി ഏത് ട്രാക്കിൽ ഓടിക്കണമെന്നും വണ്ടി നാട്ടിലത്തെ ഹെവി ഡ്രൈവർമാരാണെങ്കിലും ബസ് ഡ്രൈവർമാരാണെങ്കിലും ലോറി ഡ്രൈവർമാരാണെങ്കിലും എങ്ങനെ വണ്ടി ഓടിക്കണം, ലോറി ഏതിലോട്ട് പോകണം, പിറകുന്ന് വരുന്ന വാഹനത്തിന് ഏത് ട്രാക്കിലൂടെ കടത്തിവിടണം, അതിനുള്ള മര്യാദ എന്താണെന്ന്, ഏത് വഴി എക്സിറ്റ് പോകണമെന്നുള്ള മാർഗനിർദ്ദേശമുള്ള ബോർഡുകൾ ആണ് അടിയന്തരമായിട്ട് ഡിജിറ്റൽ ബോർഡുകളോ സൈനിങ് ബോർഡുകളോ അടിയന്തരമായിട്ട് ഈ റോഡുകൾ സ്ഥാപിക്കണമെന്നും, അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ മുഖാന്തരവും അതുപോലെ തന്നെ കേരള പോലീസിൻ്റെ ഒഫീഷ്യൽ പേജൊക്കെ ഉണ്ടല്ലോ, അതിൽ മുഖാന്തരമൊക്കെ കൃത്യമായിട്ടുള്ള രീതിയിൽ നല്ലൊരു കാർട്ടൂൺ വീഡിയോ മാതിരിയോ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ വീഡിയോകൾ ചെയ്ത്, അതുപോലെ തന്നെ നമ്മുടെ പത്രമാധ്യമങ്ങൾ ചാനലുകൾ മുഖാന്തരം കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഈയൊരു വിഷയം ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന രീതിയിൽ, അതായത് മലബാർ ഗോൾഡ് ഡയമണ്ടിൻ്റെ പരസ്യം പറഞ്ഞ പോലെ വൈകിട്ടെന്താ പരിപാടി എന്ന് മോഹൻലാൽ പണ്ട് പറഞ്ഞു പഠിപ്പിച്ചതുപോലെ ജനങ്ങളിലെ മനസ്സിലേക്ക് ഈയൊരു വിഷയം ആഴ്ന്നിറങ്ങുന്ന രീതിയിലുള്ള ബോധവൽക്കരണം കൊടുത്തിട്ടില്ലെങ്കിൽ ഇനിയും ഒരുപാട് ഒരുപാട് ജീവനുകൾ നമ്മുടെ ഹൈവേ റോഡിൽ പൊലിഞ്ഞു പോകും. റോഡ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞു പോയിട്ടുണ്ട്, അപകടങ്ങൾ നടന്നിട്ടുണ്ട്, നമ്മൾ സാക്ഷ്യം വഹിച്ചവരാണ്. ഇനിയൊരു അപകടങ്ങൾ കുറക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള മുൻകൈകൾ എത്രയും പെട്ടെന്ന് തന്നെ എടുത്തിട്ടില്ലെങ്കിൽ ഇനിയും ലേറ്റാക്കരുതെന്നാണ് പറയാനുള്ളത്. നടപടി എത്രയും പെട്ടെന്ന് എടുത്താൽ നമുക്ക് ഒരുപാട് ജീവനെ രക്ഷിക്കാം, ആളുകളുടെ യാത്രാ സമയങ്ങൾ ലാഭിക്കാൻ വേണ്ടി പറ്റും, കാര്യങ്ങൾ എല്ലാം സുഗമമായി നടക്കും, എല്ലാവരും സന്തോഷത്തോടുകൂടി ജീവിക്കണം. സമൂഹത്തിൽ ഒരു കുടുംബത്തിലെ ഒരാൾ പോലും വയ്യാതെ മരണപ്പെട്ടു പോകാന്ന് പറഞ്ഞാൽ അതെല്ലാം വലിയൊരു എന്താ പറയുക, സങ്കടമാണ്.
പറഞ്ഞാൽ തീരറിയിക്കാൻ പറ്റാത്ത വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള അപകടങ്ങൾ ഇല്ലാതിരിക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം നമ്മുടെ നാട്ടിൽ നടത്തണം, കൃത്യമായിട്ടുള്ള ക്യാമറകൾ ഫിറ്റാക്കണം, ഫൈനുകൾ ഏർപ്പെടുത്തണം. എന്നാൽ മാത്രമേ ഇതിന് കടിഞ്ഞാണിടാൻ വേണ്ടി പറ്റൂ. വിദേശ രാജ്യങ്ങളിൽ നമ്മൾ കാണുന്നത് പോലെ എത്ര തിരക്കുള്ള ആളാണെങ്കിലും അതനുസരിച്ചിട്ടുള്ള രീതിയിൽ വാഹന യാത്ര ചെയ്ത് പോയാൽ എല്ലാവർക്കും യാത്ര സുഖമാവുമെന്നാണ് ഒരു പ്രതീക്ഷ. അപ്പോൾ നല്ലൊരു നാളേക്കായി എല്ലാവരും ഈ ഒരു വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നല്ലൊരു ദിനം നേരുന്നു. Take care, bye bye.